വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. വിഷുവായാലും ഓണമായാലും അമാവാസി, പ്രത്യേകിച്ച് അമാവാസിയായാലും തുലാമാസത്തിലെ വാവ്, കർക്കിടക മാസത്തിലെ വാവ്, ഇതിനൊക്കെ നമ്മുടെ കുടുംബത്തിൽ വെച്ച് ആരാധിക്കുന്നതായ ധർമ്മദൈവാദികൾക്ക് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ കൊടുത്തിരുന്നതായൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് കാരണവന്മാർ കാരണന്മാരുണ്ടായിരുന്ന കാലത്ത് അതിലൊന്നും മുറ തെറ്റിക്കാതെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തു പോന്നിരുന്നതാണ്. അതിന് അതിൻ്റേതായ ഒരു വിധികളുണ്ട്. കാരണം ഈ ധർമ്മദൈവം എന്ന് പറയുമ്പോൾ ചാത്തനോ കാളിയോ കരിങ്കുട്ടിയോ ഗുളികനോ പറക്കുട്ടിയോ ഇത്യാദികൾ മൂർത്തികൾക്ക് അവർക്ക് അവരുടേതായ കർമ്മങ്ങൾ കൊടുത്തു കഴിഞ്ഞാലാണ് അവരുടെ ശക്തിനെ നിലനിർത്താനായിട്ട് നമുക്ക് പറ്റുക. വെറുതെ അവരെ വെച്ചുകൊണ്ട് അവർ കാലാകാലങ്ങളിലും അവർ ആ ശക്തി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവർക്ക് ശക്തി ഉണ്ടാകണമെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു വിളക്കിൽ എണ്ണ ഒഴിച്ച് തിരി വെച്ച് കത്തിച്ച് കഴിഞ്ഞാൽ ആ എണ്ണ വറ്റുന്നത് വരെ ആ വിളക്ക് കത്തുള്ളൂ. എണ്ണ വറ്റി കഴിഞ്ഞാൽ ആ തിരി അടക്കം കരിഞ്ഞു പോകും. അതേപോലെ തന്നെ നമ്മുടെ ധർമ്മദൈവത്തിന് കൃത്യമായിട്ടുള്ള കർമ്മങ്ങളുണ്ടെങ്കിൽ മാത്രമേ അത് നിലനിർത്താനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അതിനെ കണ്ട് അനുസരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് പൂർവികർ അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്തിരുന്നു, അവരെ ശക്തിനെ നിലനിർത്തിയിരുന്നു. ഇന്ന് പല കുടുംബങ്ങളിലും അതേപോലെ തന്നെ ആദ്യത്തെ പോലെ തന്നെ കർമ്മികളുണ്ട്. ചിലവർക്ക് കർമ്മം എന്ന് തന്നെയല്ല, ധർമ്മദൈവങ്ങളോട് തന്നെ വിശ്വാസമില്ലാത്തൊരവസ്ഥ വരുന്നത്. സ്വന്തം ധർമ്മദൈവത്തിന് വരെ വിശ്വാസമില്ല. പല കുടുംബങ്ങളും വിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ, കർമ്മങ്ങളില്ലാത്തതിൻ്റെ പേരിലൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ആ നശിച്ചു പോയിട്ടുള്ളവർക്ക് പലർക്കും പലതരത്തിലുള്ള ദുരിതങ്ങളുണ്ടായിട്ട് ആ ദുരിതങ്ങളെ തന്നെ കണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് നമ്മുടെ ധർമ്മദൈവാദികൾ കൃത്യമായിട്ടുള്ള ശക്തി ചൈതന്യത്തോടു കൂടി ഇരിക്കുകയാണെങ്കിൽ പുറത്തുനിന്ന് വരുന്നതായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ സമയദോഷങ്ങളെ കൊണ്ടോ മറ്റോ വരാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ തടഞ്ഞു നിർത്താൻ പറ്റുന്നതായ ഒരു ശക്തി ചൈതന്യമാണ് നമ്മുടെ ധർമ്മദൈവങ്ങൾക്കുള്ളത്. അപ്പോൾ അതിനെ കാലാകാലങ്ങളായിട്ട് അതിനെ നിലനിർത്തി കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ചുമതല അല്ലെങ്കിൽ കർത്തവ്യം. ഇന്ന് പലർക്കൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞു. പലരൊക്കെ ഇന്ന് കർമ്മങ്ങൾ പഠിച്ചുകൊണ്ട് കർമ്മ മേഖലയിലേക്ക് വരുന്നവരുണ്ട്. അവർക്കായാലും അവരുടെ വ്യക്തികൾ വരുന്നുണ്ടെങ്കിലും ചിലപ്പോൾ അവരുടെ കുടുംബക്കാർക്ക് താല്പര്യമില്ലാത്തവരുണ്ടായിരിക്കും. ഇന്ന് പലതരത്തിലുള്ളതായി ഇങ്ങനെ ഓരോ മഠപതി സ്ഥാനങ്ങൾ അല്ലെങ്കിൽ കർമ്മികൾ ഇന്നോരോ മഠപതി സ്ഥാനങ്ങളിൽ അവർക്ക് കർമ്മങ്ങൾ ഉപാസനകൾ പഠിപ്പിച്ചു കൊടുക്കാം എന്നുള്ളതായ വ്യവസ്ഥയോട് കൂടിയിട്ടൊക്കെ കർമ്മങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇപ്പം എത്ര മാസം എത്ര മാസം അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ടൊക്കെ പഠിപ്പിച്ചു കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ചിലരൊക്കെ കരിശക്തി വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് അവരുടെ കുടുംബത്തിൽ വെച്ച് ആരാധിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ അവരെ വീട്ടിലെന്ന് പറഞ്ഞാൽ റാക്കിലായിരിക്കാം, റൂമിലായിരിക്കാം. അപ്പോൾ ഇത്തരം സമയങ്ങളിൽ അത് വിഷുവിനോ ഓണത്തിനോ അല്ലെങ്കിൽ സംക്രമത്തിനോ മറ്റുള്ളതായ കർ അമാവാസികൾക്കൊക്കെ ആ ദൈവശക്തിനെ നിലനിർത്താനായിട്ട് അവർ പ്രത്യേകം കർമ്മങ്ങൾ, അതും ശാക്തേയമായിട്ടുള്ള കർമ്മങ്ങളാണ് അവർ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മൂർത്തികൾക്ക് അവരുടെ ചൈതന്യത്തിനെ നമുക്ക് വീണ്ടും കൊണ്ടുവരാനായിട്ട് കഴിയുമായിരുന്നു, ഇനിയും കഴിയും. അപ്പോൾ കർമ്മികളുള്ള കുടുംബമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ശ്രദ്ധിക്കണം. അതിന് വേണ്ടതായ ശക്തി ചൈതന്യങ്ങളുണ്ടാവുള്ള കർമ്മങ്ങൾ ചെയ്തിരിക്കണം. ഒരു കർമ്മങ്ങൾ പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ നാളെ ആളായിട്ടുള്ളൊരു പരിചയം ഉണ്ടാകില്ല. അപ്പോൾ എന്തെങ്കിലും പൂജകൾ ക്ഷേത്രമോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലോ വെച്ച് പൂജിക്കുന്നൊരു വ്യക്തിയാകാം. മറ്റ് വ്യക്തികൾക്ക് ചെയ്യുന്ന പോലെ, മറ്റ് കർമ്മികൾ ചെയ്യുന്ന പോലെ ചാർത്തായിട്ടോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ദുരിതങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ഈ കർമ്മി ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യാനായിട്ട് തയ്യാറായിരിക്കും. അയാൾക്കറിയുന്ന പോലെ തന്നെ പൂജകൾ ചെയ്ത് ആ ദോഷങ്ങളൊക്കെ വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞ് കർമ്മങ്ങൾ ചെയ്തു, ആവാഹിച്ചു, നാളികേരം മുട്ടടിച്ചു ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അവരുടേതായ ദുരിതങ്ങൾ നമ്മുടെ കുടുംബത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആ ദുരിതങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ആ കർമ്മീനെയും അതേപോലെ തന്നെ കർമ്മിയുടേതായ ധർമ്മദൈവങ്ങളെയും അത് വലയം പ്രാപിക്കും. ആ കർ ആ ഈ പുറത്തുനിന്ന് വരുന്നതായ ബാധ കർ മറ്റേ ബാധാദോഷങ്ങൾ, ആവാഹിച്ചു വയ്ക്കുന്നതായ ബാധാദോഷങ്ങൾ കർമ്മീനോ കർമ്മിയുടെ മൂർത്തികളെയോ അത് അവിടെ നിന്ന് അത് ഉപദ്രവസ്ഥാനത്തേക്ക് എത്തുന്നൊരവസ്ഥ ഉണ്ടാകുക. അപ്പോൾ അതൊരു പുതിയൊരു കർമ്മിയാണ്, കർമ്മ മേഖലയിലേക്ക് വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്, ഒന്നോ രണ്ടോ പൂജകളൊക്കെ ചെയ്തിട്ടുള്ളോ സ്വന്തമായിട്ട് അല്ലെങ്കിൽ കൂടെ നിന്ന് കണ്ടിട്ടുള്ളോ എന്ന് വിചാരിക്കുക. അവർ അവരുടെ വീട്ടിൽ ഇതേപോലെ കർമ്മം ചെയ്യുമ്പോൾ ഈ ദോഷങ്ങളൊക്കെ അവരുടെ വീട്ടിൽ നിൽക്കുന്നൊരു അന്തരീക്ഷം വന്നു കഴിഞ്ഞാൽ ഇവർക്കറിയില്ല അത് ബാധകൾ വിട്ടുമാറിയിട്ടുണ്ടോ. കർമ്മം ചെയ്തു ചിലപ്പോൾ അവർക്ക് നന്നായിരിക്കാം, പക്ഷേ അവരുടേതായ ദുരിതങ്ങൾ നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള മൂർത്തികൾക്ക് അതൊരു വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയായിരിക്കും. അത് നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനായിട്ടുള്ളൊരു പ്രയാസങ്ങളുണ്ടായിരിക്കും. കർമ്മം ചെയ്താൽ ഏൽക്ക ഏൽക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ ധർമ്മ ദൈവ ദൈവത്തിനെ നമ്മൾ വിളിച്ചാലും നമുക്ക് കിട്ടുന്നില്ല. കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവും, നമ്മളവരെ വിളക്ക് വയ്ക്കുന്നുണ്ടോ ഒക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ധർമ്മദൈവങ്ങളുടെ, അതായത് നമ്മൾ വെച്ച് പൂജിക്കുന്നതായ ചാത്തനോ കാളിയോ കരിങ്കുട്ടിയോ ഗുരുമുത്തച്ഛന്മാരോട് അവരുടേതായ ശക്തി ചൈതന്യങ്ങളൊപ്പം വെച്ചെങ്കിലാണ് ഒരു കർമ്മിക്ക് ആ കർമ്മം ചെയ്ത് വിജയിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. ഒരു ജ്യോത്സ്യന് ആ കർമ്മ നോക്കി ആ വെറുതെ കവടിയിട്ട് തിരിച്ചിട്ട് കാര്യമില്ല. അത് കൃത്യമായിട്ടുള്ള അവരുടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഗുരുകാരണന്മാരുടെ ഗുരുമുത്തച്ഛന്മാരുടെ മന്ത്രമൂർത്തികളുടെ ശക്തമായിരിക്കുന്നതായ ആ ആ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിലാണ് എങ്ങനെയാണ് അവിടെ അവിടുത്തെ അനുഭവങ്ങൾ എന്നുള്ളത് കവടിയിൽ കൂടി നമുക്ക് മനസ്സിലാകുന്ന തരത്തിൽ ആ ലൈൻ വരുള്ളൂ. അപ്പോൾ വെറുതെ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ലഗ്നം ഇന്നതാണ്, പ്രശ്നം കിട്ടിയത് ഇന്ന രാശിയാണ് എന്ന് പറഞ്ഞു പോയിട്ടുണ്ട് കാര്യമില്ല. ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് വിജയിക്കണമെങ്കിൽ അവരനുഭവിക്കുന്ന കാര്യം എന്താണെങ്കിൽ നമുക്ക് പറയാൻ കഴിയണം. അതറിയാനാണ് അവർ വരുന്നത്.
അപ്പോൾ അല്ലെങ്കിൽ ഒരു കള്ളപ്രശ്നമായിരിക്കും, ഇതിങ്ങനൊന്നും ഇല്ല കേട്ടോ. സാധാരണ പ്രശ്നം പറഞ്ഞാൽ തന്നെ പറയും, അയ്യോ അത് അങ്ങനെ ഇല്ല കേട്ടാ, ഇതിങ്ങനെ ഇല്ല കേട്ടാ. അവസാനം അവർ വരും, പറയും ഇങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇത്ര നാളായിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം ചെയ്യുന്ന കാര്യം കൃത്യമാവണമെങ്കിൽ നമ്മുടെ ധർമ്മദൈവാദികൾക്ക് ശക്തി ചൈതന്യങ്ങളുണ്ടായിരിക്കണം. അതിനെയാണ് ഞാൻ പറഞ്ഞത് നിത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണം. ഈ വാർഷികത്തിൽ അല്ലെങ്കിൽ ആണ്ടൃതികളിൽ അമാവാസിക്ക് ഇത്യാദികളൊക്കെ ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ശക്തി അധികരിക്കും. അതേപോലെ തന്നെ ധർമ്മദൈവാദികളുടേതായ മറ്റേ ധർമ്മദൈവാദികളെ വെച്ച് ഉപാസന ചെയ്ത് കൊണ്ടുവന്നിരുന്നതായ ഗുരുമുത്തച്ഛന്മാർക്ക് അവരുടേതായ ദുരിതങ്ങൾ ഉള്ള കുടുംബമാണെങ്കിൽ, അവരുടേതായ പ്രേതാത്മാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ പ്രേതാത്മാക്കൾക്ക് മോക്ഷം കിട്ടാത്തൊരവസ്ഥയാണെങ്കിൽ അതും ഈ ധർമ്മദൈവാദികളെ ബാധിക്കും, പ്ലസ് നമ്മുടെ കർമ്മത്തിനെയും ബാധിക്കും. അപ്പോൾ എന്ത് വേണം? അതിനെ കൃത്യമായി നോക്കിയിറങ്ങി ആ ധർമ്മദൈവാദികളുടേതായ ദുരിതങ്ങൾ, പ്രേതാദികളുടേതായ ദുരിതങ്ങളുണ്ടെങ്കിൽ അതിന് അനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്ത് ആ പ്രേതാത്മാക്കളുടെ ദുരിതങ്ങൾ തീർക്കുക. അതിന് ഗണപതി ഹോമം, സുദർശനം, പ്രത്യങ്കിര അല്ലെങ്കിൽ യമരാജ ഇത്യാദികളൊക്കെ ചെയ്ത് പ്രേതദോഷങ്ങളെ ആൾരൂപത്തിലേക്ക്, അശേഷ പ്രതിമകളിലേക്ക്, അല്ലെങ്കിൽ ആൾരൂപം എന്ന് പറയുമ്പോൾ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്കോ ആൾരൂപത്തിലേക്ക് മറ്റേ ഈ അശേഷ പ്രതിമയിലേക്കോ അല്ലെങ്കിൽ ചതുർബാഹുവിലേക്കൊക്കെ ആവാഹിച്ചിട്ട് അതിനെ തിലഹോമം, ക്ഷേത്രപിണ്ഡ സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ദുരിതശാന്തി കൃത്യമായിട്ട് വരികയും, ദുരിതശാന്തി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗുരുമുത്തച്ഛന്മാർക്കും അതേപോലെ തന്നെ അവരുടേതായ കൂടുതൽ ബുദ്ധിമുട്ട് മാറി നമുക്ക് ഏതൊരു കർമ്മസ്ഥാനത്തിനും വിജ അപ്പം നമ്മുടെ ഗുരു ഗുരുമുത്തച്ഛന്മാരുടേതായ ദുരിതങ്ങൾ മാറിക്കഴിഞ്ഞാൽ ആ ഒരു വിഷയങ്ങളുണ്ടാവില്ല. അല്ലെങ്കിൽ അവർ ദുരിതത്തിലാണ് വെച്ചെങ്കിൽ നമ്മുടെ ധർമ്മദൈവങ്ങൾക്കും അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് സഹായിക്കാൻ പറ്റില്ല. കർമ്മങ്ങൾ ചെയ്യുന്നതായ പ്രേത ദുരിതങ്ങളൊക്കെ നമ്മളിലേക്ക് വരുമ്പോൾ, നമ്മുടെ ഞാൻ പറഞ്ഞു കർമ്മങ്ങളൊരു ഒരാൾക്ക് തന്നെ ഒരു കർമ്മം ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് ദോഷങ്ങളായിട്ട് വരിക. പ്രേത ദുരിതങ്ങളുണ്ടാവാം, ശത്രുദോഷങ്ങളുണ്ടാവാം, സ്ഥലപരമായിട്ടുള്ളതോ ദൃഷ്ടിദോഷത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളായിട്ട് വരിക. അപ്പോൾ അതിനൊക്കെ കർമ്മം ചെയ്ത് നമ്മൾ ആവാഹിക്കുമ്പോൾ ആ ദോഷങ്ങളൊട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കുടുംബത്തേക്ക് തന്നെ വരിക. നമുക്കത് വളരെ ലളിതമായിട്ട് നീക്കം ചെയ്യാൻ കഴിഞ്ഞു വെച്ചെങ്കിൽ നമുക്ക് ബാധിക്കില്ല, നമ്മുടെ ധർമ്മദേവാദികൾക്കും ബാധിക്കില്ല, വന്നവർക്ക് സുഖാവും ചെയ്യും. അപ്പോൾ അതിനറിഞ്ഞുകൊണ്ട് വേണം കർമ്മങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇല്ലെങ്കിൽ വളരെ അനർത്ഥങ്ങളുണ്ടാകുക. അപ്പോൾ നമ്മുടെ ധർമ്മദൈവാദികൾക്ക് ഈ ദോഷങ്ങൾ തീരുന്നതിനൊപ്പം തന്നെ നമുക്ക് എന്താണ് ഗുരുമുത്തച്ഛന്മാരുടെ പ്രേതാദികളുടേതായ ദുരിതങ്ങൾ തീർന്നിട്ടില്ലെങ്കിൽ ഈ വരുന്നതായ കർമ്മം ചെയ്യുന്നതായ ആ പ്രേതാത്മാക്കൾ, പ്രേത ദുരിതങ്ങൾ കൃത്യമായിട്ട് ഈ പ്രേതാദികൾക്ക് അല്ലെങ്കിൽ ഗുരുമുത്തച്ഛന്മാരിലേക്ക് തന്നെ എത്തുക. അത് അവർക്ക് വലിയ പ്രശ്നങ്ങളായിട്ട് വരിക. കാരണം അത് അവർക്ക് വലിയ ലോഡാവും, അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഇതിലായിരിക്കും. കാരണം നമ്മൾ ചെയ്തത് വൃത്തിയാക്കി തന്നെ അവരെ ശക്തിയാക്കിയാലാണ് അവർക്ക് ശക്തിയാകുള്ളൂ. പെട്ടെന്നൊന്നും എണീറ്റ് വരാനായിട്ടുള്ളതൊരു ഉള്ള ഒരു ആളുകൾക്ക് പറയാമെങ്കിലും നമ്മളതിനെ എത്ര കൃത്യമാക്കണോ അത്രയാണ് അതിന് തെളിവുണ്ടാവുക. അപ്പോൾ ശത്രുദോഷങ്ങളോ പ്രേതദോഷങ്ങളോ ഒക്കെ ഉണ്ട് ഉണ്ടെന്ന് കഴിഞ്ഞാൽ അതിനെ മറ്റുള്ളവരുടെ ദോഷങ്ങൾ തീർക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ധർമ്മവിവാദികൾക്ക് എങ്ങനെയാണോ, അവരനുകൂലത്തിലാണോ പ്രതികൂലത്തിലാണോ പ്രതികൂലത്തിലാണോ എന്നുള്ളത് നോക്കി അറിഞ്ഞ് കൃത്യത വരുത്തണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുടുംബങ്ങളിൽ കർമ്മം ചെയ്യുന്ന കുടുംബത്തിലാണെങ്കിൽ പറഞ്ഞ് ഈ വിശേഷ ദിവസങ്ങളിൽ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ അവരുടെ ശക്തി ചൈതന്യങ്ങൾ കൂടും. നിത്യ വിളക്ക് വയ്ക്കുക, നിത്യം ആരാധിക്കാം. ചിലവർ നിത്യം വിളക്ക് വയ്ക്കുക ആദ്യ കർമ്മങ്ങളില്ലാത്തവരുണ്ട്, മാസത്തിലൊരിക്കൽ കർമ്മം ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മാത്രം കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ടാവും. അപ്പം ഇങ്ങനെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ കർമ്മം ചെയ്യുമ്പോൾ, മാസത്തിലൊരിക്കൽ കർമ്മം ചെയ്യുമ്പോൾ അവർക്കൊന്നും ഇതേപോലുള്ളതായ പ്രേതവേർപാടോ ദുരിതങ്ങളൊക്കെ ചെയ്യാൻ പ്രാപ്തമല്ലാത്ത അവസ്ഥയിൽ വരിക. എന്നാൽ കർമ്മികൾ വീട്ടിൽ പോയിട്ട് ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് കർമ്മങ്ങൾ ചെയ്ത് വരുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് ആ കർമ്മസ്ഥാനം വിജയിക്കുന്നത് ധർമ്മദൈവാദികളുടെ അനുകൂലങ്ങളെ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചൊവ്വ വെള്ളി എന്നുള്ളത് ആ സമ്പ്രദായം വിട്ട് നിത്യം അവർക്ക് വിളക്ക് വെച്ച് അവരുടേതായ ദുരിതങ്ങൾ തീർത്ത് അവർക്ക് നിത്യം കർമ്മങ്ങൾ ചെയ്യുക, പ്രസാദം വയ്ക്കുക, നിവേദ്യങ്ങളൊക്കെ വയ്ക്കുമ്പോഴാണ് അവർ നമുക്ക് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനെ വിജയത്തിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഓരോ കുടുംബക്കാരും മാന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്നതായ വ്യക്തികൾ അല്ലെങ്കിൽ അതിന് താല്പര്യമുള്ളവർ കൃത്യമായിട്ട് നിത്യം കുളിക്കുക, നിത്യം പൂജിക്കുക, ആ നിത്യം നിവേദ്യങ്ങൾ വയ്ക്കുക. അതങ്ങനെ ഒരു ഒരു ഇതായിട്ട് പോകുമ്പോഴാണ് അവർക്ക് ചെയ്യാൻ കർമ്മങ്ങൾ ചെയ്യാൻ ഒരു പ്രാപ്തമായിട്ട് വരിക, അല്ലെങ്കിൽ ധർമ്മദേവതകളുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുക. അപ്പോൾ ഈ വിഷുവിനാവട്ടെ ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആണ്ടരുതുകളിൽ വിഷു, ഓണം, സംക്രമം അല്ലെങ്കിൽ അമാവാസി ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ധർമ്മദൈവാദികൾക്ക് ചിലർ സ്ഥലപരമായിട്ട് കാണുന്ന ദൈവത്തിന് അന്ന് മാത്രം കർമ്മം ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഇത് അന്നത്തെ സമ്പ്രദായങ്ങൾ കർമ്മങ്ങൾ മുന്നേ ഉണ്ടായിരുന്നവർ ചെയ്ത കർമ്മങ്ങളും ചിലപ്പോൾ ഇപ്പോഴുള്ള വ്യക്തികൾക്ക് ആർക്കും അറിയില്ല. അങ്ങനെ അറിയാതെ വരുമ്പോൾ അവർക്ക് കർമ്മം ചെയ്യാനായിട്ട് പറ്റില്ല, അവർ കർമ്മം ചെയ്യില്ല. അപ്പം അങ്ങനെ മാന്ത്രിക കുടുംബക്കാരുണ്ട് വെച്ചെങ്കിൽ അതിനുചിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക, നല്ല കർമ്മങ്ങൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്ത് അവരെ ശക്തി തന്നെ ഉണ്ടാക്കിക്കുക. അല്ലാത്ത കുടുംബക്കാരാണ് വെച്ചെങ്കിലും ആ നിത്യം ചെയ്തു വന്നിരുന്ന കാരണവന്മാർ ചെയ്തു വന്നിരുന്ന കർമ്മങ്ങൾക്ക് ഒരിക്കലും മുടക്കം വരുത്താതിരിക്കുക. പലരും ഇന്ന് ഇതിനെ ആശ്രയിച്ച് ജീവിക്കാത്ത ആളുകളുണ്ട്. ഒരു കാലത്ത് ഇതിനെ ആശ്രയിച്ചിട്ടുള്ള ജീവിതമായിരുന്നു. അവ ഇതിനെ ആശ്രയിച്ച് ജീവിക്കുമ്പോഴാണ് ഇതിനെ ചേർന്ന് നിന്ന് ഇതിൻ്റെ പോരായ്മകൾ അല്ലെങ്കിൽ എന്ത് വേണം ഏത് വേണം, വിളക്ക് വയ്ക്കണോ അത് വേണോ ഇത് വേണോ, അടിക്കണോ കോരണോ, ചന്ദനത്തിരി ഒരെണ്ണം കത്തിച്ചാൽ മതി, മൂന്നെണ്ണം കത്തിക്കണോ, കർപ്പൂരം കത്തിക്കണോ, പൂവിട്ടണോ, ഇട്ടത് കുറവുണ്ടോ, മാല ഇടണോ, അല്ലെങ്കിൽ അടിച്ച് വൃത്തിയാക്കണോ, അങ്ങനെ ഇതിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ ഐഡിയാസുകൾ തോന്നുകയും അവിടെ നല്ല ഒരു ഉയർച്ച ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. ഇന്ന് പലർക്കും പല തരത്തിലുള്ള പുറത്താണ് ജോലികൾ.
മക്കൾക്കൊക്കെ ജോലി, അച്ഛന്മാർ ഇതിനെ ആശ്രയിച്ചിരുന്ന അച്ഛന്മാർ പോയി, മക്കൾക്ക് ഇതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടും പഠിക്കാത്തതുകൊണ്ടും അറിയാത്തതുകൊണ്ടും കുറ്റം പറച്ചിൽ മാത്രമുള്ളത് കൊണ്ടും അവർക്ക് വേറെ ജോലിയോട് താല്പര്യമായിട്ട് വന്നു. അങ്ങനെ ആ പുറമേയുള്ള ജോലിയോട് താല്പര്യമായി കാരണം അവർ വീടായിട്ടോ അല്ലെങ്കിൽ കർമ്മ മേഖലയായിട്ടോ ക്ഷേത്രമായിട്ടോ അല്ലെങ്കിൽ മൂർത്തികളായിട്ടോ ഒരു കണക്ഷൻ ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് വന്നത്. ചിലവർക്കൊക്കെ പറയും, എനിക്കിങ്ങനെ ജോലി ഉണ്ടെങ്കിലും എൻ്റെ അച്ഛൻ ചെയ്തിരുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യണം, അതിന് മുടക്കം വരുത്താൻ പാടില്ല, ഞങ്ങളത് കണ്ടിട്ടാണ് വളർന്നിട്ടുള്ളത്, അതുകൊണ്ട് അത് മുടക്കം പാടില്ല, ഞങ്ങൾക്ക് ചെയ്യണം എന്നുള്ളത് പറയും. ചിലവർ എന്താണെന്ന് പറഞ്ഞാൽ ഇത് കാരണമാണ് ഞങ്ങൾ നശിച്ചിട്ടുള്ളത്, ഇതൊന്നും ഇവിടെ വേണ്ട, ഞങ്ങൾ ഇതിനോട് ചെയ്യാൻ തയ്യാറല്ല, ഞങ്ങൾക്കത് ഇഷ്ടമല്ല, അത് വിളക്ക് വെച്ചാലും വേണ്ടില്ല വെച്ചില്ല വേണ്ട, ഞാൻ ഉണ്ടാവില്ല എന്ന് പറയുന്നതായ മക്കളുണ്ട്. ഇത്തരം മക്കൾക്കെന്ന് പറഞ്ഞാൽ അവരുടെ തലമുറകൾ അധികം പോകുമ്പോഴേക്കും ഓരോ തരത്തിലുള്ള ദുരിതങ്ങൾക്ക് മേൽ ദുരിതങ്ങൾ വന്ന് അത് ഉയർച്ചയില്ലാത്ത അല്ലെങ്കിൽ ഒരു ആൺ സന്തതി ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് വന്ന് ചേരുക. കാരണം ദുരിതങ്ങൾ മാത്രമാണ്. അല്ല അതിനെ പരിപോഷിപ്പിച്ച് അല്ലെങ്കിൽ നല്ല ശക്തിയിൽ ഞാൻ പറഞ്ഞു ജോലി ഉണ്ടെങ്കിലും നമുക്കിവിടെ മാന്ത്രിക ഫീൽഡല്ല വെച്ചെങ്കിൽ തന്നെ അദ്ദേഹത്തിന് വേറെയും ജോലി, എങ്കിലും എൻ്റെ അച്ഛൻ ചെയ്തിരുന്ന കർമ്മങ്ങൾ എനിക്ക് ചെയ്യണം, നിത്യം വിളക്ക് വയ്ക്കണം, അല്ലെങ്കിൽ ഞാൻ ഇല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കും. അങ്ങനെയുള്ളതൊരു ഇതുണ്ട് വെച്ചെങ്കിൽ ചെയ്യുന്നുണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ അനുഗ്രഹം, ഗുരുത്വം, അവരുടെ സഹായം ഏത് നിമിഷം അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഒരു മനുഷ്യന് ഏഴര ശനി വരാം, കണ്ടക ശനി വരാം, കാലദോഷങ്ങൾ വരാം, എല്ലാം വരാം. അപ്പോൾ പോണ സമയത്ത് കാല് തട്ടി വീഴാം, അല്ലെങ്കിൽ വന്നു ഏതെങ്കിലും വണ്ടി വന്ന് മേത്തിട്ട്, അതൊക്കെ സർവ്വസാധാരണമായിട്ടുണ്ടാവുന്നതാണ്. അതില്ലെങ്കിലും ഉണ്ടെങ്കിൽ ഈ ദൈവങ്ങൾ തന്നെ വെച്ച് പൂജിക്കുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിലും ഇതൊക്കെ സംഭവിക്കാം. പക്ഷേ നമ്മൾ അവരെ നിത്യം കൃത്യമായിട്ട് പൂജിക്കുന്ന ആളുകൾക്കാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ദുരിതം വരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ സിഗ്നൽ കിട്ടിക്കൊണ്ടിരിക്കും, നമുക്കൊരു അറിയിപ്പ് മുന്നറിയിപ്പ് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നമുക്കിന്ന് പോകേണ്ട ഒരു സാധനമാണ്, അത്യാവശ്യമായിട്ട് പോകേണ്ടതാണ്. ചില നിമിത്തങ്ങൾ മുഖാന്തരം നമുക്ക് എന്തോ ഒരു വല്ലായ്ക നമുക്ക് തോന്നണമെന്ന്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പല്ല് ചലക്ക് എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, ഞാൻ എന്നാൽ പോകണില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോകണല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അത് അവർ പോയിരുന്നു വെച്ചാൽ വലിയൊരു അപകടം അതിൽ അവർ ചിലപ്പോൾ പങ്കെടുക്കേണ്ടി വന്നിരുന്നു. ബസ്സിലാകുമ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ബസ് തട്ടി അല്ലെങ്കിൽ കാറ് തട്ടി അല്ലെങ്കിൽ അങ്ങനെ പലതരത്തിൽ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് ഇത് മാത്രമല്ല, അപ്പോൾ ഈ ധർമ്മദൈവാദിയുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ സഹായം ഉണ്ട് വെച്ചെങ്കിൽ നമുക്കതുകൊണ്ട് അവരുടെ നൂറ് ശതമാനം അവരുടെ സഹായം ഉണ്ടാവും. കാരണം നമ്മുടെ ഗുരുക്കന്മാരായിട്ട് അവരുടെ വെച്ച് പൂജിക്കുന്നതാണ്. ആ ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഇവിടെ ഉണ്ട്. അവർ ജീവനോടെ ഇല്ലെങ്കിലും അവരുടേതായ ശക്തി ഇവിടെ ഉണ്ട്. അവരുടെ നിഴലായിട്ട് അല്ലെങ്കിൽ പ്രേതാത്മാക്കളുണ്ട്. അവരുടെ മക്കൾ, അതിൻ്റെ മക്കൾ അല്ലെങ്കിൽ ആ മക്കളുടെ മക്കളോ അവരെന്നോ ഒരിക്കലും ചതിയിൽ പെടുത്താനായിട്ട് ദുരിതം വരാനായിട്ട് അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. തന്നെയല്ല, ഒരു നേരത്തെ വിളക്ക് വെക്കണമെങ്കിൽ ഇവർ പുറത്ത് പോയാലേ അതിന് കഴിയുള്ളൂ. അപ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ നാളെ വിളക്കുണ്ടാവില്ല, ഇവർക്ക് വെക്കുന്നതായ കള്ളോ അല്ലെങ്കിൽ മറ്റുള്ളതായ കർമ്മങ്ങളോ ഒന്നും ഉണ്ടാകില്ല, വാർഷിക ഉത്സവം ഉണ്ടാവില്ല, കള ഉണ്ടാവില്ല.
അപ്പോൾ അതിനൊക്കെ ഭീ ഭീമമായ ചിലവ്, ചിലപ്പോൾ ഒരാളാവും നടത്തുണ്ടാവുക, അയാൾക്കൊന്നും പറ്റാത്താവും, അല്ലെങ്കിൽ അയാൾ മുഖാന്തിരാവും മറ്റുള്ള എല്ലാവരും സംഘടിപ്പിച്ചിട്ട് വാർഷിക ഉത്സവങ്ങളൊക്കെ നടത്തുക. അപ്പോൾ അത് ഇവരുണ്ടെങ്കിലാണ് അതൊക്കെ നടക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിനെ കൃത്യമായിട്ട് ആചരിക്കുന്ന ആളുകളാണെങ്കിൽ എന്ത് പ്രശ്നം വരുന്നുണ്ടെങ്കിലും അവർ അതിനെ തടഞ്ഞു നിർത്താനുള്ളൊരു പവർ അവർക്കുണ്ടായിരിക്കും. ഇല്ല, അതിനാരും നോക്കുന്നില്ല, കർമ്മങ്ങൾ ചെയ്യണില്ല, വിളക്കും വെക്കണില്ല, അങ്ങനെ വിചാരിക്കുന്ന ആളുകൾക്ക് അവർ നേരെ ചെന്ന് പെടുന്നതൊക്കെ അബദ്ധത്തിലേക്കായിരിക്കും. അല്ലെങ്കിൽ അവിടെ വെള്ളം കുടിച്ച് അടിച്ച് കിടക്ക് കിണ്ടിയിട്ട് കിടക്കലോ, അങ്ങനെയുള്ള ദുരിതങ്ങൾ സമൂഹത്തിൽ യാതൊരു മാന്യതയില്ലാതെ യാതൊരു വിലയില്ലാതെ അത് അങ്ങനത്തെ ഒരു സ്വരൂപമായിട്ട് നടക്കുന്നതായിരിക്കും. കാരണം ഇന്ന് ഒരു ക്രിസ്ത്യനാവട്ടെ മുസ്ലിം ആവട്ടെ അവർക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ കൃത്യമായിട്ട് തെറ്റാതെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെയ്യാത്തവരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ചെയ്യാത്തവർക്ക് അതിൻ്റെ അതിൻ്റേതായ ദുരിതങ്ങളുണ്ടാവും, ചെയ്യുന്നവർക്ക് അതിൻ്റെ കൃത്യതയുണ്ടാവും, മാനസികമായിട്ട് ഒരുപാട് ഊർജ്ജങ്ങളുണ്ടാകും. നമുക്കിങ്ങനെ നിന്ന പോരാ, നമുക്ക് ആ രൂപത്തിലെത്തണമെങ്കിൽ ആ പിതാവ് പറയണ പോലെ, ആ അച്ഛൻ പറയുന്ന പോലെ, അല്ലെങ്കിൽ ആ മേലേര് പറയുന്ന പോലെ, അല്ലെങ്കിൽ നമ്മുടെ തിരുമേനി പറ ക്ഷേത്രത്തിൽ പറയുന്ന പോലെ, മറ്റുള്ള ആളുകൾ ചെയ്യുന്ന പോലെ നമുക്ക് ഉയരണമെങ്കിൽ സാമ്പത്തികം വേണം, അതിന് കൃത്യമായിട്ട് പണിക്ക് പോകണം. ആ വീട്ടിലത്തെ ചേട്ടൻ അവർ നല്ല വീട്, നല്ല സെറ്റപ്പ്, കാറ്, ഇതൊക്കെ ഉള്ളത് അവർക്ക് പണിക്ക് പോകുന്നതുകൊണ്ടാണ്. ഇപ്പം ഞാനും അതേപോലെ തന്നെ പണിക്ക് പോകുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് ആയിക്കൂടാ എന്നൊക്കെ തോന്നണമെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ ഉള്ളൊരു മൂഡ് ഓഫ് ഇല്ലാതെ നമ്മൾ കൃത്യമായിട്ട് എനർജിക്കായിട്ട് വരേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ ധർമ്മദൈവാദികളെ പൂജിക്കുന്നത് കൊണ്ട് അവരുടെ നിരാശ അവർക്ക് വരാനായിട്ട് സാധ്യമല്ല. അത് ഒരു വ്യക്തി മാത്രമാണെങ്കിൽ നിരാശ ഉണ്ടായിരിക്കും. അദ്ദേഹം ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഭാര്യയോ മക്കളോ അച്ഛനോ അമ്മയ്ക്കുണ്ടെങ്കിൽ എല്ലാവരും അതിലേക്ക് ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച പോലുള്ളതായ ഓരോ അവിടെ ഉയർച്ച ഉണ്ടാവില്ലോ, അല്ലെങ്കിൽ അവിടുത്തെ ഐശ്വര്യങ്ങളെ കൊണ്ടോ ഒക്കെ ഈ പോസിറ്റീവ് എനർജി നമുക്കുണ്ടാവുക. അപ്പം നമ്മളൊരിക്കലും അടിപെട്ടു പോവില്ല, നമ്മൾ ഉയർച്ച ഉണ്ടാവുള്ളൂ. ആ ഉയർച്ചകൾ നമുക്കോ നമ്മുടെ മക്കൾക്കോ നമ്മുടെ കർമ്മ മേഖലയ്ക്കോ എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുക, അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ധർമ്മദൈവാദികളുടേതായ ദുരിതങ്ങളുണ്ടെങ്കിൽ അത് തീർക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ ദുരിതമരണം അനുഭവിച്ചിട്ടുള്ളതായ പ്രേതാത്മാക്കളൊക്കെ അവരുടേതായ ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അത് തീർക്കുക. അവരുടെ സ്വന്തം കുലദൈവത്തിനെ കൃത്യമായിട്ട് ആചരിക്കുക, അവർക്ക് വിളക്ക് വയ്ക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതേപോലെ തന്നെ വഴിപാടുകളൊക്കെ മുടങ്ങി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വിളക്ക് വയ്ക്കുന്നവരാണെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്യുക. അതേപോലെ തന്നെ സന്ധ്യാസമയത്തോ കാലത്തൊക്കെ കുളിച്ച് ആ ദേവീദേവന്മാർക്ക് വേണ്ടുന്നതായ ഒരു നേരത്തെ പൂജയോ അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്യാനായിട്ട് നോക്കുക. ചൊവ്വയും വെള്ളിക്ക് മാത്രം വെക്കണ്ട, നമ്മൾ ദിവസം കുളിക്കുന്ന ആളുകളാണ്. അപ്പോൾ അത് കുളിച്ച് ഒരു അമ്പലപരമായാലും ശരി, കൊച്ചു തറകളായാലും ശരി, അവർക്ക് അവിടെ എന്തെല്ലാം ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക. ആ ധർമ്മദൈവാദികളെ കൃത്യമായിട്ട് അവർ ഉപാസിക്കുക, അവർ കർമ്മങ്ങൾ ചെയ്യുക. അവരുടേതായ ശക്തി ചൈതന്യങ്ങളെ കൊണ്ടാണ് ഈ ദൈവങ്ങൾക്ക് ശക്തി ഉണ്ടാവുമ്പോൾ ആ ദൈവങ്ങളുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് പല കാര്യങ്ങളും നമുക്ക് വീഴ്ച തട്ടാതെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഞാൻ പറയുന്ന പോലെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി ഈ ധർമ്മദൈവങ്ങളെ ആചരിക്കുന്നതായ ഒരവസ്ഥയിൽ, മാനസികാവസ്ഥയിലേക്ക് എത്തുക. പലരും വിമർശിക്കുന്നവരുണ്ടാവും, പലരും ഇതിനെ കളിയാക്കുന്നവരുണ്ടായിരിക്കും. അതൊക്കെ നൂറ്റാണ്ട് വേറെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വളരെ നേരത്തെ ചെയ്തിട്ടുള്ള ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മരക്ഷസ് ബ്രഹ്മരക്ഷസ് ഇപ്പോൾ ചാത്തനാവട്ടെ കാളിയാവട്ടെ ഈ ഭൂലോകത്ത് കാണുന്ന ഏതൊരു ദൈവദേവന്മാരും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ടാക്കിയിട്ടുള്ളതല്ല. ഇതെല്ലാം ദൈവ സൃഷ്ടി എന്നൊക്കെ പറയണതും ഉണ്ടെങ്കിലും ഈ മാന്ത്രികപരമായിട്ടുള്ളതായ ഈ അച്ചടക്കം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒതുക്കൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ മനുഷ്യന്മാർ തന്നെ, മുനിമുഖ്യന്മാരായിട്ടാണ്. അവരായിട്ടാണോ ഏത് ദൈവം ദൈവമുണ്ട്, ആ ദൈവത്തിന് എന്ത് ചെയ്യാം, എങ്ങനെയുണ്ട്, ഏതുണ്ട് എന്നൊക്കെ എല്ലാത്തിനും സെറ്റപ്പ് ചെയ്തിട്ടുള്ളത് മുനിമുഖ്യരും അതിൽ കൂടി നമ്മുടെ ഗുരുക്കന്മാരും കൂടിയിട്ടാണ് ഈ മൂർത്തികൾക്ക് അങ്ങനൊരു എന്താ പറയുക, അവരുടെ പൂജയ്ക്കോ അല്ലെങ്കിൽ മന്ത്രത്തിനോ തന്ത്രത്തിനൊക്കെ ഒരു അച്ചടക്കം ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു ഒതുക്കം ഉണ്ടാക്കിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഗുരുക്കന്മാർ ഓരോ മൂർത്തികളെ കൊണ്ടുവച്ച് നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ഭംഗിയായിട്ട് വെച്ച് പൂജിക്കുന്നുണ്ട്. അങ്ങനെ കുഴപ്പമില്ലാത്ത തരത്തിലൊക്കെ പോകുന്നു. പിന്നെ സ്ഥലപരമായിട്ട് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മണ്ണിൽ മിക്കവാറും ഒക്കെ ബ്രാഹ്മണന്മാർ താമസിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവരുടെ ഈ കയ്യിലായിരുന്നു അത്. അപ്പോൾ ഇന്ന് സാധാരണ ഒരാൾ മരിച്ചാലും അത് സാധാരണ ഒരു മരണമല്ല, വെച്ചെങ്കിൽ പ്രേത ദുരിതങ്ങൾ ഉണ്ടായിരിക്കും. ഇല്ല എന്ന് സമ്മതിക്കാ സമ്മതിക്കാൻ ഇല്ല, അങ്ങനെ സംഭവം ഇല്ല എന്ന് പറയുന്നവൻ എന്തുണ്ടായാലും അതന്നെ പറയുള്ളൂ. അവൻ അടി കിട്ടിയാലും അതന്നെ പറയുള്ളൂ, ഏയ് അതൊന്നുമില്ല അതന്നെ പറയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ബ്രഹ്മരക്ഷസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആളെന്നോട് ചോദ്യം ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അയാളുടെ സംസ്കാരം അതനുസരിച്ചാണല്ലോ പറയണത്. എടാ പുല്ലേ, ബ്രാഹ്മണൻ മരിച്ചാൽ മാത്രമാണോ ബ്രഹ്മരക്ഷസ് ഉണ്ടാവുക? ഏ അല്ലെങ്കിലും ഇങ്ങനെ സാധാരണ മനുഷ്യൻ പോലെ തന്നെ അവനാരാ ഇവനാരാ, പിന്നെ നീ ആളെ പറ്റിക്കാനായിട്ടാണ് എന്നൊക്കെ അങ്ങനെയുള്ള കുറേ മോശമായിട്ടുള്ള കാര്യങ്ങൾ. അതായുള്ള സംസ്കാരം. നമുക്ക് എന്ത് കണ്ടാലും വിമർശിക്കാം, അഭിപ്രായങ്ങൾ പറയാം. കാരണം ഇതൊന്നും ഞാൻ പറഞ്ഞു, ഇതൊന്നും നമ്മളായിട്ട് ചെയ്തിട്ടുള്ളതല്ല, അറിവ് കൊണ്ടാണ് നമ്മൾ, മറ്റുള്ളവരുടെ അറിവാണ് നമ്മൾക്ക് പകർന്നത് കൊണ്ടാണ് നമ്മളത് പറയുന്നതും അതിനനുസരിച്ച് ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും. ഇതിൻ്റെ ദോഷങ്ങളുണ്ടെങ്കിലോ ആ ദോഷത്തിനെ പരിഹരിക്കാനൊക്കെ മറ്റുള്ളവർ നമ്മുടെ തലമുറക്കാർ പഠിച്ചിട്ടുള്ളത് അത് നമുക്ക് പറഞ്ഞു തന്ന പകർത്തി തന്ന കാരണം നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ ഇത്തരം മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളുണ്ടായിരിക്കാം. അതൊക്കെ അവരുടെ സംസ്കാരമാണത്, അതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ നമുക്കറിയുന്നത് നമ്മൾ പറയുക, പറഞ്ഞ് മനസ്സിലാക്കുക. ഇതിനോട് താല്പര്യമുള്ളവർക്ക് മാത്രം പഠിക്കാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക. അത് അറിയുമെന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ എല്ലാം എനിക്ക് അറിയുമെന്ന് വിചാരിച്ചിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല.
നമുക്കിപ്പോൾ ചൊവ്വയിൽ പോയിട്ടില്ല, ബുധനിൽ പോയിട്ടില്ല, അല്ലെങ്കിൽ ഇവിടുന്ന് കുവൈറ്റിലേക്ക് പോകാത്തവരൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളത് പോയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ നമ്മളെങ്ങനെയാണ് അറിയുന്നത്? അറിവുള്ളവർ പറഞ്ഞിട്ട് ആ അറിവിനെയാണ് നമ്മൾ ബഹുമാനിക്കുന്നത്, പഠിക്കുന്നത്, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കളിയാക്കുന്നവരെന്നും കളിയാക്കിക്കൊണ്ടേയിരിക്കും. അല്ല, നല്ല മനസ്സ് വിചാരിച്ച് നമുക്ക് രക്ഷപ്പെടണം. നമ്മുടെ തലമുറകൾ മുൻപ് ചെയ്തിരുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്ന് മനസ്സ് വെച്ച് അത് ആചരിക്കുന്നവർക്ക് നൂറ് ശതമാനം ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. അങ്ങനെ നല്ല പോസിറ്റീവായി ചിന്തിക്കുന്നവർക്കൊക്കെ കൃത്യമായിട്ട് നല്ലതായ എനർജിക്ക് ഉണ്ടാകും. അവർക്ക് ഭാവിയിലേക്ക് അല്ലെങ്കിൽ നാളേക്ക് നല്ല ചെയ്യാനായിട്ടുള്ളൊരു ശക്തി ഉണ്ടായിരിക്കും. ആ ശക്തി സർവേശ്വരൻ്റെ അവർ വെച്ച് പൂജിക്കുന്നതായ ഗുരുമുത്തച്ഛൻ മറ്റേ മൂർത്തികളുടെയും ഗുരുമുത്തച്ഛന്മാരുടെയും അനുഗ്രഹങ്ങൾ നിറയെ ഉണ്ടാവട്ടെ. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.